കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടി പുഴയോരത്ത് താമസിക്കുന്ന കുടുംബങ്ങളും. നൂൽപ്പുഴ kariyampadi കോളനിയിലെ അഞ്ച് ഗോത്ര കുടുംബങ്ങളാണ് വേനൽ ശക്തമായി പുഴയടക്കം വറ്റിയതോടെ കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുന്നത്.
സമീപത്ത് പുഴയുണ്ട്, എന്നാൽ ശക്തമായ വേനലിൽ വറ്റിക്കിടക്കുകയാണ്. കിണറോ കുടിവെള്ള വിതരണ പദ്ധതികളോ എത്താത്ത ഈ കോളനിയിൽ കുടിവെള്ളത്തിനായി കുടുംബങ്ങൾ നെട്ടോട്ടമോടുകയാണ്. പുഴയും വയലും കടന്ന സ്വകാര്യ വ്യക്തികളുടെ കിണറിൽ നിന്ന് തലച്ചുമടായി വേണം ഇവർക്ക് കുടിവെള്ളം എത്തിക്കാൻ. പതിറ്റാണ്ടുകളായി ഇവർ അനുഭവിക്കുന്ന ദുരിതമാണിത്.
അലക്കാൻ കുളിക്കാൻ വെള്ളമില്ല. പുഴ ഇങ്ങനെ ഉണങ്ങി കിടക്കുക. ഇപ്പോൾ കാക്കൻ്റെ കുഴൽ കിണറിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്.
ഇവിടെ നമുക്ക് കിണറുണ്ടായിരുന്നു, ഇങ്ങോട്ട് വെള്ളം എത്തിക്കുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നില്ലേ? അത്
ഇല്ല, അത് പൈപ്പ് ഇങ്ങോട്ട് വരില്ലെന്നാണ് പറഞ്ഞത്.
ഏതിലാണ്?
ആ, ഇത് ബത്തേരി പഞ്ചായത്താണ്, നൂൽപ്പുഴ പഞ്ചായത്തെന്നാണ് പറയണത്.
ഈ നിങ്ങളിപ്പോൾ ഏതിലാണ്?
ഇവിടെ നൂൽപ്പുഴ പഞ്ചായത്ത് തന്നെ എല്ലാവരും ഇതാക്കണേ.
ആ.
പിന്നെ ബത്തേരി പഞ്ചായത്തെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് ഒരു വെള്ളം വരില്ല.
ഉം.
ആ കോളനിയിൽ പൈപ്പൊക്കെ ഇട്ടിട്ടുണ്ട്, ഇവിടെ മാത്രം ഒന്നും ഇട്ടില്ല.
ഇതിന് പരിഹാരം കാണാൻ അധികൃതർക്ക് ഇതുവരെയായിട്ടില്ല. മുൻവർഷങ്ങളിൽ വേനലിൽ പുഴയിൽ വെള്ളമുണ്ടാകുമായിരുന്നു. അതുകാരണം കുടിവെള്ളം മാത്രം എത്തിച്ചാൽ മതിയായിരുന്നു. മറ്റാവശ്യങ്ങൾക്ക് പുഴവെള്ളം ലഭിക്കുമായിരുന്നു. എന്നാൽ ഇത്തവണ ഈ പുഴയും വറ്റി വരണ്ടു. വീട്ടാവശ്യങ്ങൾക്ക് വെള്ളം കണ്ടെത്താനായി പുഴയോരത്ത് ചെറിയ കുഴികൾ കുത്തിയിട്ടുണ്ടെങ്കിലും ആവശ്യത്തിനുള്ള വെള്ളം ലഭിക്കാത്തതിനാൽ അതിനും വെള്ളം ചുമന്ന് കൊണ്ടുവരേണ്ട ഗതികേടിലാണ് ഈ കുടുംബങ്ങൾ. കോളനിയിൽ ഒരു കിണർ കുത്താൻ കുടുംബങ്ങൾ ആവശ്യപ്പെടാൻ തുടങ്ങിയിട്ട് നാളുകളായി. പക്ഷേ നടപടികളില്ലെന്നും ഇതിനു പരിഹാരം കാണാൻ അധികൃതരുടെ ഭാഗത്തുനിന്ന് കനിവുണ്ടാകണമെന്നുമാണ് കോളനിക്കാർ പറയുന്നത്. News bureau, Bathery.